ഇത് നമ്മുടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനാണ്. കോട്ടയം railway station, nagambadam bus stand ഉണ്ടോ? ഇപ്പോൾ ഈ കോട്ടയത്തെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നവർക്ക് ക്രോസ് ചെയ്ത് അത് അപ്പുറത്ത് വഴി കറങ്ങി വന്ന് ക്രോസ് ചെയ്ത് സ്റ്റാൻഡിൽ സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാനുള്ളൊരു വഴിയാണിത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര ചുറ്റാണ്. അതായത് ഈ പ്രായമായിട്ടുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കേസ് കേട്ടാണ് ഇത്രയും ദൂരം നടന്നു വരിക. ഏ നേരത്തെ ഇതുണ്ട് ഈ ആ ഇതുണ്ടോ, ഈ ഭാഗത്തായിട്ട് ഒരു എൻട്രൻസ് ഉണ്ടായിരുന്നു. അത് railway കെട്ടിയടച്ച്. കാരണം കുമളി, കട്ടപ്പന, അതുപോലെ പാല, അതുപോലെ ചേർത്തല, കുമരകം, ചങ്ങനാശ്ശേരി, തിരുവാർപ്പ്, ചെങ്ങള, ഇല്ലിക്കൽ, അതുപോലെ അങ്ങനെയുള്ള പല ഭാഗത്തേക്ക് മല്ലപ്പള്ളി, കറുകച്ചാൽ, കോഴഞ്ചേരി ആ ഭാഗത്തേക്കൊക്കെ പോകാനുള്ളവർക്കൊക്കെ വളരെ ഉപകാരമായിരുന്നു. ഇത് ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ടായിരുന്നേ, പക്ഷേ അത് railway കെട്ടിയടിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു എൻട്രൻസ് എന്തെങ്കിലും കൊടുക്കേണ്ടതായിരുന്നു. ഇതിപ്പം നടന്ന് ക്രോസ് ചെയ്ത് ഇത് ഈ വഴി ഇങ്ങനെ കറങ്ങി ഇത് ഇതിലേ കയറി ഇതിങ്ങനെ ഇപ്പുറത്തെ വഴി വന്നത് ഇതിലേ കയറി ഇവിടെ വരണം. അപ്പോൾ അതൊരു പ്രായമായിട്ടുള്ളവർക്ക് അതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കേസിട്ടാണ് ഇങ്ങനെ നടന്നു വരിക. അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ടായിരുന്നെങ്കിൽ ഒത്തിരി ഉപകാരമായിരുന്നു. അതുകൊണ്ട് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ റെയിൽവേ സ്റ്റേഷൻ. യാത്രക്കാർക്ക് ഒത്തിരി പ്രയോ പ്രയോജനമുള്ളൊരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിലുണ്ടല്ലോ നല്ലതായിരിക്കും. ഇവിടെ ഒരു ചെറിയൊരു വാതിൽ പോലെ എന്തെങ്കിലും എന്തെങ്കിലും ചെറിയൊരു കൊടു എന്തെങ്കിലും ഒരു കൊടുത്തിരുന്നെങ്കിൽ railway റെയിൽവേയുടെ പ്രയോറിറ്റി മൊത്തം കെട്ടിയടിച്ചാണ് അത് ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ എന്നാലും യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കാതെ ഇത് ഒരുപാട് ഇപ്പോൾ കറങ്ങി വരണം, അതാണ് മെയിൻ വിഷയം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം, എളിയ അഭിപ്രായമാണ്, ഞാനത് പറയുന്നുള്ളൂ കേട്ടോ. അത് എനിക്കങ്ങനെ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു അഭിപ്രായം പറഞ്ഞത്. കാരണം അത് സ്റ്റാൻഡിലോട്ട് പോകണമെങ്കിലേ അത് അപ്പുറത്ത് വഴി കറങ്ങി വരണം, അത് ഭയങ്കര പാടാണ് ശരിക്കും. അവിടെ ആ ആ ഭാഗത്തായിട്ട് ഒരു എൻട്രൻസ് കൊടുത്തിരുന്നെങ്കിൽ ഒത്തിരി ഉപകാരമായിരുന്നു. ശരിയല്ലേ?
സമൂസ പഴംപൊരി.
General compartment twenty-first, general compartment twenty-second, general compartment twenty-third, S L R cum coach four, facility able.